ആത്മനിർഭർ ഭാരതത്തിൽ മുന്നേറ്റവുമായി DRDO. ഇത്തവണ പ്രതിരോധ മേഖലയിലല്ല, മറിച്ച് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആശ്വാസമാവുകയാണ് DRDO. 125 kilo വരെ ഭാരം താങ്ങാൻ കഴിയുന്ന കൃത്രിമ കാർബൺ ഫൈബർ കാലുകളാണ് തദ്ദേശീയമായി വികസിപ്പിച്ചിരിക്കുന്നത്. കരുത്തുറ്റ കാർബൺ ഫൈബർ കാലിന്റെ സവിശേഷതകൾ അറിയാം.
మీరు what all best you can do, sir. Actually, it requires 15 to 20 days of training. He has just got 3 days of training. Oh, super, excellent. So the stability and the confidence that he has in mobilizing just after 3 to 4 days of training. Thank you, Tirumal Garu. Thank you very much.
തെലങ്കാനയിലെ DRDO ലബോറട്ടറിയും ബിബി നഗർ എയിംസും ചേർന്നാണ് വ്യത്യസ്ത ഭാരമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന കൃത്രിമ കാൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ 3 മോഡലുകളാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒപ്റ്റിമൈസ്ഡ് കാർബൺ ഫൂട്ട് പ്രോസ്തെസിസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഉപകരണം വീൽചെയർ ഉപയോഗിക്കുന്നവർക്ക് ആശ്വാസമാകുമെന്ന് ഉറപ്പാണ്. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഉപകരണം പുറത്തിറക്കുന്നതിൽ ഭാരതം എന്നും പേരുകേട്ടതാണ്. എഡിഡോക്കും അത്തരത്തിലൊരു ഉപകരണമാണ്. അന്താരാഷ്ട്ര വിപണിയിൽ 2 ലക്ഷം രൂപ വരെ ഉപകരണത്തിന് വില വരും. എന്നാൽ ഇന്ത്യയിൽ ഇത് 20,000 രൂപ ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സയൻസ് ഡെസ്ക്, ജനം.